സാധാരണ നമ്മൾ നെഞ്ചെരിച്ചിൽ പലർക്കും ഉണ്ടാകാറുണ്ട്. കൂടുതൽ കണ്ടുവരുന്ന, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഫുഡിൻ്റെ രീതികൾ കൊണ്ടിട്ട് ഉണ്ടാകുന്നൊരു ആ, ഒരു ഒരു പ്രയാസമാണ് നെഞ്ചെരിച്ചിലെന്ന് പറയുന്നത്. ഈ നെഞ്ചെരിച്ചിൽ എങ്ങനെയാണ് ഉണ്ടാവുക? നമ്മുടെ ആ ആമാശയത്തിലിറങ്ങുന്ന ഭക്ഷണം ദഹിപ്പിക്കാൻ വേണ്ടി എല്ലാവർക്കും ഹൈഡ്രോക്ലോറിക് ആസിഡ് ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അത് ആഹാരത്തിന് ദഹനത്തിന് ആവശ്യമാണ്. പക്ഷേ ആ ഈ ദഹനത്തിനാവശ്യമായിട്ടുള്ള ഹൈഡ്രോക്ലോറിക് ആസിഡ് ആമാശയത്തിൽ നിന്ന് അങ്ങ് അന്നനാളത്തിലേക്ക് കയറി തിരിച്ചു കയറുന്നു. സാധാരണ രീതി അന്നനാളവും ആമാശയമായിട്ട് വേർതിരിച്ചുകൊണ്ടൊരു വാൽവാർ മെക്കാനിസം, ഒരു വാൽവല്ല, വാൽവാർ മെക്കാനിസം അവിടെ നിലനിൽപ്പുണ്ട്. അതായത് അങ്ങോട്ടിറങ്ങുന്നതിനെ തിരിച്ചു കയറ്റൂല, ഒരു മെക്കാനിസം അവിടെയുണ്ട്. ഈ മെക്കാനിസം പല ആം, ആ, അതിൻ്റെ ആ ആകാരം കൊണ്ടും അതിൻ്റെ ഷേപ്പ് കൊണ്ടും മറ്റ് രീതിയിലൊക്കെ അത് അത് അതിനകത്ത് നിക്ഷിപ്തമായിട്ടുള്ളൊരു സംഭവമാണ്. അതിനെന്തെങ്കിലും വിഘാതം സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വാൽവ് എന്ന് പറയുന്ന മെക്കാനിസം ലൂസാവും. അപ്പോൾ നമ്മൾ കഴിച്ച ആഹാരവും ഈ ആസിഡിനോടൊപ്പം മുകളിലോട്ട് കയറി വരും. അത് പക്ഷേ നമുക്ക് പ്രത്യക്ഷത്തിൽ ആസിഡിനോടൊപ്പം മുകളിലോട്ട് കയറി വരും. ചിലവർക്കത് ഫീൽ ചെയ്യും, എൻ്റെ ആഹാരത്തിനൂടെ പുളിച്ചൊരു ദ്രാവകം വന്നതായിട്ട് ഫീൽ ചെയ്യും. എല്ലാവർക്കും വരണമെന്നില്ല. ഈ ആഹാരത്തിനോടൊപ്പം വരുന്ന ആസിഡ് അന്നനാളത്തിൻ്റെ ഭിത്തിയിൽ അന്നനാളത്തിൻ്റെ ചർമ്മത്തിന് വിള്ളലുകളുണ്ടാക്കും, അൾസറുകൾ, ചെറിയ ചെറിയ അൾസറുകളുണ്ടാക്കും. അപ്പോൾ വീണ്ടും നമ്മളൊരു ആഹാരം കഴിക്കുമ്പോൾ അതിനകത്ത് ഈ ആ- അതിൻ്റെ എരിവുള്ള എരിവ് ആ, ഉണ്ടാക്കുന്ന പദാർത്ഥങ്ങൾ പതിക്കുകയും അത് കൂടുതൽ ബേണിങ് അവിടെ ഉണ്ടാക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ആസിഡാണ് ഇപ്പോൾ മേളിലോട്ട് കയറി വന്നിട്ട് ഈ പ്രയാസം ഉണ്ടാക്കുന്നത്. ചിലവർക്ക് ഈ വിള്ളലുകൾ അല്ലെങ്കിൽ അൾസേഴ്സ് കാണണമെന്ന് നിർബന്ധമില്ല. ഈ ആസിഡ് തന്നെ ആ, ചിലവർക്ക് ഹൈപ്പർ സെൻസിറ്റീവായിട്ട് തോന്നിയിട്ട് ബേണിങ് വരാം. അപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ ഈ ആ, നെഞ്ചെരിച്ചിൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആസിഡിനെ കുറയ്ക്കുന്ന ആ, ഗുളികകളാണ് കൊടുക്കാറ്. നമ്മൾ മാർക്കറ്റിലൊക്കെ ഈ ഫ്രീലി അവൈലബിൾ ആയിട്ടുള്ളൊരു ഗുളികകളാണ് ആസിഡിനെ കുറ കുറയ്ക്കാൻ വേണ്ടി കൊടുക്കുന്നത്. അപ്പോൾ ആസിഡിനെ കുറയ്ക്കുന്നത് കൊണ്ട് മാത്രം ഇത് മേളിലോട്ട് വരാതിരിക്കുന്നില്ല, പക്ഷേ ആസിഡ് കൊണ്ടുള്ള പ്രയാസങ്ങൾ കുറയ്ക്കുന്നു, അതുകൊണ്ട് നെഞ്ചെരിച്ചിൽ കുറയുന്നു. ചിലവർക്ക് നമ്മൾ കുറേ അധികം കാലഘട്ടം കൊടുത്തിട്ടും നിർത്തി കഴിയുമ്പോൾ വീണ്ടും പ്രയാസം വരും. അങ്ങനെയുള്ളവർക്ക് ഒരു ആറ് മാസത്തിലധികം അങ്ങനെ സഹിക്കേണ്ടി വരുന്നവർക്ക് നമ്മൾ ഇതിനെ ടൈറ്റൻ ചെയ്യാൻ വേണ്ടി, ഈ വാലിനെ തിരിച്ചു കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഓപ്പറേഷൻ ചെയ്യാറുണ്ട്. ഫണ്ടോപ്ലിക്കേഷൻ എന്നാണ് നമ്മൾ പറയുന്നത്. പല രീതിയിൽ ചെയ്യാം. അത് ഈ കാലഘട്ടത്തിലത് കീ ഹോൾ സർജറിയിലൂടെയാണ് അല്ലെങ്കിൽ താക്കോൽദ്വാര ശ- ശസ്ത്രക്രിയയിലൂടെയാണ് ചെയ്തു വരുന്നത്. അത് ആമാശയ ഭിത്തി കൊണ്ട് തന്നെ അന്നനാളത്തിന് ആമാശയത്തിൻ്റെ ഇടയ്ക്കുള്ള ജംഗ്ഷനിൽ ഒരു കെട്ടിടുന്നു.
ആമാശയ ഭിത്തി നമ്മൾ ഫോറിൻ ബോഡിയൊന്നും കൊണ്ടുവെക്കുന്നില്ല. ആമാശയ ഭിത്തി കൊണ്ട് തന്നെ ഒരു കെട്ടിടുന്നു. കെട്ടിടുക വഴി ആമാശയത്തിലോട്ട് ഇറങ്ങിയ ആഹാരം മേലോട്ട് വരാതിരിക്കുകയും അതിനോടൊപ്പം തന്നെ ആസിഡ് അവിടെ തന്നെ നിലനിൽക്കുകയും ചെയ്യുന്നതുകൊണ്ട് ഈ പ്രയാസം കൊണ്ടാ ഉണ്ടാക്കത്തില്ല. അപ്പോൾ രണ്ട് വിധത്തിൽ ഇതിനെ നിയന്ത്രിക്കാം. ഗുളികകൾ കൊണ്ട് നിയന്ത്രിക്കാം, ആസിഡിനെ കുറയ്ക്കാനുള്ള ഗുളികകൾ, അതുപോലെ തന്നെ സർജറി കൊണ്ട്. സർജറി ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ അധികകാലം ഈ മരുന്നുകൾ കഴിക്കേണ്ടി വരുന്നവർ മാത്രമാണ്. അപ്പോൾ ആദ്യം ഇങ്ങനെയുള്ളൊരു പ്രയാസമുള്ളവർക്ക് ഉടനെ അത് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് സർജറി ചെയ്യണമെന്ന് നമ്മൾ പറയാറില്ല.